ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെയും മറികടന്ന് നടൻ മമ്മൂക്ക ഇപ്പോൾ പഴയതുപോലെ സോഷ്യൽ മീഡിയയിലും മറ്റും സജീവമായി തുടങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ മമ്മൂക്കയുടെ വിവാഹ വാർഷികമായിരുന്നു രണ്ട് ദിവസം മുൻപ് നടന്നത്. ഇതിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മമ്മൂക്കയുടെ മകനായ ദുൽഖർ സൽമാൻ തന്നെയാണ് ഉപ്പച്ചിയുടെയും ഉമ്മച്ചിയുടെയും വിവാഹ വാർഷിക ദിനം അതിഗംഭീരമായി ആഘോഷിച്ചത്. ഇതിന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. അതേസമയം നിരവധി പേരാണിപ്പോൾ മമ്മൂക്കയ്ക്കും ഭാര്യ സുൽഫത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. നീണ്ട മുപ്പത് വർഷത്തിലധികമുള്ള ദാമ്പത്യ ജീവിതമാണ് മമ്മൂക്കയുടേതും സുൽഫത്തിൻ്റെതും. ആകർഷണീയമായ ദാമ്പത്യ ജീവിതം നയിച്ചു വരുന്നവർക്ക് രണ്ട് മക്കളുണ്ട്. ഒരു പൂന്തോട്ടത്തിൽ വെച്ച് മമ്മൂക്കയുടെ നെഞ്ചോട് ചേർന്ന് നിൽക്കുന്ന സുൽഫത്തിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് വിവാഹ വാർഷിക ദിനത്തിൽ താരദമ്പതികൾക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ തന്നെയാണ് മമ്മൂക്കയും സുൽഫത്തും. ഇരുവരും മലയാളികൾക്ക് എക്കാലത്തും ഏറെ പ്രിയപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇരുവരുടെയും വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ഏറെ ശ്രദ്ധ നേടാറുണ്ട്. ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെയും കാരണം ഇവർ ചെന്നൈയിലെ വീട്ടിലായിരുന്നു താമസം. ചെന്നൈയിലായിരുന്നു മമ്മൂക്കയെ ചികിത്സിപ്പിച്ചിരുന്നതും. അതുകൊണ്ട് തന്നെ ഇവരെല്ലാവരും കുടുംബസമേതം ചെന്നൈയിലെ വീട്ടിലായിരുന്നു. എന്നാൽ ഇപ്പോൾ മമ്മൂക്ക പൂർവാധികം ആരോഗ്യവാനായി തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒട്ടും വൈകാതെ അഭിനയ രംഗത്തേക്കും തിരിച്ചെത്തും. അദ്ദേഹത്തിന്റെ ആഗ്രഹം തന്നെയായിരുന്നു വിവാഹ വാർഷികം ആഘോഷമാക്കി തീർക്കണമെന്നുള്ളത്. സുൽഫത്തിനും അത് വലിയ സന്തോഷമാവും. അതുകൊണ്ട് തന്നെയാണ് മമ്മൂക്ക അങ്ങനെ ഒരു തീരുമാനമെടുത്തതും. ഇപ്പോൾ അതിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുകയാണ്. ഇപ്പോൾ ഇതാ ഇന്ത്യ പാകിസ്ഥാൻ വിഷയത്തിൽ മമ്മൂക്ക പ്രതികരണം അറിയിച്ചെത്തിയിരിക്കുകയാണ്. നീണ്ട നാളുകൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ സജീവമായി തുടങ്ങി എന്നുള്ളതിന്റെ തെളിവുകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മമ്മൂക്ക ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചത് ഇങ്ങനെ തന്നെയായിരുന്നു. ഇന്ത്യൻ ആർമിയാണ് എക്കാലത്തും ഹീറോ എന്നായിരുന്നു മമ്മൂക്ക തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ കുറിച്ചത്. ഇതിൽ നിന്നും ആരാധകർക്കെല്ലാവർക്കും ഒരു കാര്യം വ്യക്തമാണ്. നടൻ മമ്മൂക്ക പഴയതുപോലെ തന്നെ അഭിനയ രംഗത്തേക്കും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവമായി തിരിച്ചെത്തിക്കഴിഞ്ഞു. ഇത് ആരാധകർക്കെല്ലാവർക്കും വലിയ സന്തോഷം നൽകുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. ഇപ്പോൾ ഇവരുടെ വീട്ടിൽ വിവാഹ വാർഷികത്തിന്റെ ആഘോഷങ്ങൾ തന്നെയാണ് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആളും ആരവവും ഒന്നുമില്ലെങ്കിലും മക്കളെല്ലാവരും ചേർന്ന് ഉപ്പയുടെയും ഉമ്മച്ചിയുടെയും വിവാഹ വാർഷികം അതിഗംഭീരമായി ആഘോഷിച്ചിരിക്കുകയാണ്. കേക്ക് മുറിയൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. ഇരുവരും അത് ആഘോഷമാക്കി തീർക്കുകയും ചെയ്തു. മക്കൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമുള്ളത് കൊണ്ട് തന്നെ മക്കളുടെ ആഗ്രഹപ്രകാരം എല്ലാത്തിനും നിന്നു കൊടുക്കുകയും ചെയ്തിരുന്നു സുൽഫത്തും മമ്മൂക്കയും. ഇപ്പോൾ ഇവരുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. എല്ലാ വർഷവും വിവാഹ വാർഷിക ദിനത്തിൽ മമ്മൂക്കയും ഭാര്യയും വിദേശയാത്രകളൊക്കെ തന്നെയും ചെയ്യാറുണ്ട്. ഇത്തവണയും ആ വിദേശയാത്ര പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ ആരാധകരെല്ലാവരും പറയുന്നത്. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്.